ും നോക്കില്ല അവര് എന്താ ഏതാണെന്നൊന്നും എനിക്കറിയണ്ട നീ ആ കേസിനെ ആർസിനെ സീനെ ചോദിക്കടാ ആർസിനെ വിളിച്ചിട്ട് കാര്യമില്ല അലപ്പോ കേസിന്റെ കാര്യം പറയാ ഒന്ന് വിളിച്ചു ചോദിക്കടോളി എന്തല്ല എന്താ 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 നമ്മുടെ ഇത് കാര്യം പറയാൻ വേണ്ടി സുധാര ചോദിച്ചോ ഈ എന്തായാലും എന്താണൊരു ചിരി അതല്ല സുധാര എന്താണ് ഒരു ചിരി എന്നാണ് അതിനർഥം നീ ചോയിക്കാനീ വെളുപ്പിനെ ഇതോ മനസ്സിലായി പ്രേമം കൊണ്ടല്ലേന്ന് ഇത്ര പ്രേമം ചങ്കിക്കൊണ്ടല്ലേ ഞാൻ പറഞ്ഞ ഏ ആരാടത് എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്ര വേഗം എന്റെ പ്രേമം പോണിയോ അല്ല അല്ല ഇത്

അയിന് ഒറ്റ ബയ്യല്ലു പ്രൊക്കെ ഓനൊരു പെണ്ണിന് ശരിയായി കൊടുക്കല് അല്ലാതെ നിന്റെ സുധാകരൻ പറഞ്ഞു കാര്യണ്ട് കണ്ണ അത് നീ എത്ര ചെലവ് വന്നാലും പറയാൻ വേണ്ടി ഇത് കള്ള കളറ ഏത് ആപ്പിലെടുത്ത ഫോട്ടോ ആണ് ഇത് കൊള്ളാം നല്ല തറവാട്ട് പറഞ്ഞ കുഞ്ഞാന്ന് ഹലോ യമന ഏനായി എന്തിനും ഏതിനും പാർട്ടിന്ന് പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ നമുക്ക് എന്തെങ്കിലും നമ്മ എല്ലാരും നിന്റെ കൂടെ ഇല്ലേ ും കേട്ടാ സുധാര ഞാനവിടെ കെട്ടിയേ എന്റെ വാക്കും കേട്ടിട്ട് ഇനി എന്റെ തീരുമാനം നല്ല രസം എന്നിങ്ങനെ പൊട്ടനെ പോലെ കാണേ ഇനി എന്താക്കണം വന്ന് ശരിക്കുന്നത് ഇത് കുടിക്കോടുക്കുന്നു നമ്മല്ലേ നമ്മെല്ലാം ചാവിഡിന്ന് നിനക്ക് വല്ലാൻ പറ്റണെങ്കില് കേട്ടാ പിടിച്ചോ ചന്ദിച്ചോ പിന്നെ ഒഴിച്ചോടുക്ക പ്രശ്നം ഇത് കണ്ട സകാവാ നിങ്ങ ആ ചെക്കിനൊണ്ട് ഞാൻ എങ്ങനെ വിട്ടപ്പോണ്ടേ നിങ്ങക്കും ഈ ചൊരേ പങ്കിട്ട് നമ്മക്കൊണ്ടാവുന്നതെല്ലാം നമ്മ ചെയ്ത് ഇല്ലാത്ത പൈസയും കൊടുത്ത് ഒരു ബ്രോക്കർക്കി അത് നടന്ന അത് ഉണ്ടായില്ല ഓന്റെ പോലും പാർട്ടിണ്ട് നമ്മളപ്പരളെ ആരുല്ല ആ വ്യതിയാരനെ കൊണ്ട് ചൊറെ തന്നെ ഞാൻ പറഞ്ഞല്ല പറഞ്ഞല്ലേ ഓൻ ഓനിട്ടറെ പൊട്ടിക്കാന്ന് പൊട്ടിച്ചിട്ട് നാളെ ഓരോ തോടി കയറ്റി നാട്ടുകാർ നടക്കുന്ന കാണാനാ നിങ്ങൾക്ക് ഇപ്പോള് കാര്യങ്ങള് മനസിലായില്ല സകാവെ ഒന്നിക്കില്ല ഇവനൊരു കൊല്ലും അല്ല ഇവന്റെ ഓരോ കൊണ്ടു പോകാൻ പോകും നിങ്ങൾ പറനല്ലാ ചെയ്യേണ്ടത് സുധാകര തച്ചിട്ടും നുള്ളിറ്റും പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല തീർക്കുമ്പോ ആ അടിയെ അങ് തീർക്കണം ആരാ സുധാകരൻ ഞാനാ ഒരു തുണിയോ സഞ്ജയം കിടക്ക് പണിയുണ്ട് ഒരാള് വന്നാ പോലീസ് സാറെ ഒരു സെലക്ട് ചെയ്താൽ ശരിയാവില്ല സാറുവാ പ്രശ്നമായിട്ടി പ്രശ്നായിട്ട് എല്ലാണെന്ന് കിട്ട് നിങ്ങള് പുറത്തിറങ്ങി വാ നീമിണ്ടിക്ക് ഞാൻ പറയാണ്ട് നീ ഇങ്ങോട്ട് സാറേ എനിക്കൊന്നും അറിയുണ്ട് ഞാൻ എന്താക്കി അവന്റെ മുന്നും കെടുത്തു എന്നാ കാര്യം അവിടെ എത്തിയിട്ട് പറയാം ഇനി പോലീസ് അന്വേഷണം എൻ സിബിഐ ഇനി പൊറലോ കാണൂല പിന്നെ പണിതരാൻ പോകുന്ന ബുദ്ധിയല്ലേ പ്രഭാകരനാ എല്ലാം കൊടുത്തു പറയാനിരിക്കു പറയൂ മിസ്റ്റർ പ്രഭാകർ നീ ആകെ പണിയാ കാണിച്ചത് പാർട്ടി സാധനം ട ഞാൻ തിരക്കിലൊക്കെ ശ്രദ്ധിച്ചിട്ടാ നമ്മടെ ബാനർ ഒരു കട്ടുമ്പോ എന്നും നടക്കൂല നമ്മോ കൊടുക്കാൻ മനസ്സിലായി വേറെ ചാൻസ് ഒന്നേ ഇല്ല െ വിട്ടേക്കും എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ വേഗം ചെയ്തു നീ പേടിക്കണ്ട ഞാൻ വേറെ വഴിയുണ്ടേ പോട പേട്ടി കടാ ഈ നാടിന്റെ സമാനം താർത്ത ഒറ്റ ഞങ്ങൾ വെറുതെ വിടൂല ജീവൻ വേണമെങ്കിൽ ഇതാ ഇപ്പൊ ഈ നാട് കൂട്ടോ പട്ടിയെ പോലെ ഞാൻ തള്ളിക്കൊല്ലും എനിക്ക് കുറച്ച് സമയം തരണം നിനക്ക് വൈകുന്നേരം വരെ സമയം തരും നീ നിന്റെ സാധനങ്ങൾ മാറ്റി കടമ്പേരി കവല കടന്നിരിക്കണം വാടാ